ഞാൻ നമ്മുടെ അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ വന്ന റൂട്ടിൽ പതിനൊന്നാം മൈൽ എത്തിയപ്പോഴാണ് ഒരു കാഴ്ച. ഒരു കുട്ടി കച്ചവടക്കാരി ഇതാ ഇവിടെ ഇങ്ങനെ ഈ റോഡ് സൈഡിൽ ഒരു ചെറിയ കടയായിട്ട് നിൽക്കുന്നു. നമുക്ക് ചോദിക്കാം. നമസ്കാരം,
നമസ്കാരം.
പേരെന്തോ മോളെ?
വൈഗ.
വൈക. എന്ത് ഇവിടെ കച്ചവടമൊക്കെ ആയിട്ട് നിൽക്കുന്നത്? എന്ത് പറ്റി?
ഇത് സോപ്പ് കച്ചവടം.
സോപ്പ് കച്ചവടം. മോളുടെ ആണോ കച്ചവടം?
ആ,
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Third standard.
Third സ്റ്റാൻഡേർഡിൽ. എവിടാ പഠിക്കുന്നത്?
Ezhamkulam Marthanakara L and P S.
ആ, ഇതിപ്പോ എന്നോട്ട് തുടങ്ങിയതായി കച്ചവടം?
ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് കൊല്ലം ആവുന്നു.
മൂന്ന് കൊല്ലം ആവുന്നു. ഈ സ്ഥലം വരുന്നത് എവിടാ കറക്റ്റ്?
ഇത് അഞ്ചിൽ നിന്ന് നമ്മുടെ കൊളുത്തുപുഴയിലോട്ട് വന്ന് ഭാരതിപുരം, പൂണത്തമൂട് അവിടെയൊക്കെ ആയിട്ട് വരുന്നു.
ആ,
പതിനൊന്നാം മൈല്
പതിനൊന്നാം മൈൽ ഈ ഒരു വളവിനല്ലേ? ഈ ഒരു റോഡാണ്. ഇവിടെ നല്ലൊരു വലിയ വളവുണ്ട്. ഇത് നമ്മുടെ കുളത്തൂപ്പുഴ പോകുന്ന റൂട്ട്, അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റൂട്ട്. ഇങ്ങനെ വരുമ്പം ഈ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ കുട്ടി കച്ചവടക്കാരി ഇവിടെ ഉള്ളത്. എന്തൊക്കെയാ ഇവിടെ ഉള്ളത്? കുടയൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
കുടയുണ്ട്, വേറെന്താ ഉണ്ട്?
വേറെ കുളിക്കുന്ന സോപ്പുണ്ട്, തുണി കഴുകുന്ന സോപ്പുണ്ട്, പാത്രം കഴുകുന്ന സോപ്പുണ്ട്, പിന്നെ തുണി കഴുകുന്ന ലിക്വിഡ്, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്.
ആ, കുറേ ഐറ്റംസ് ഉണ്ട്.
ഉണ്ട്.
ഇതെങ്ങനെ റേറ്റ് ഒക്കെ വരുന്നേ?
ഇത് പാത്രം കഴുകുന്നതാണ് വരുന്നത്.
ആ
ഇത് ഒരെണ്ണം പത്ത് രൂപയാണ് വരുന്നത്. ഇത് നമ്മൾ ഏഴെണ്ണം അമ്പത് രൂപയ്ക്ക് കൊടുക്കും.
ആ ഏഴെണ്ണം അമ്പത് രൂപയ്ക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് ലാഭമൊന്നും ഇല്ലല്ലോ. വേറെ എന്തോ കൊടുക്കുന്നേ റേറ്റ്?
പിന്നെ ഇത് ഇത് നമ്മുടെ മുപ്പത്തിരണ്ടാണ് വരുന്നത്.
ആ ആ
ഇതും പാത്രം കഴുകുന്ന തന്നെയാണ്. ഇതിന്റെ അകത്തുണ്ട് സ്ക്രബ്, ഇത് ഫ്രീയാ.
സ്ക്രബ്
അപ്പൊ മുപ്പത്തിരണ്ട് ഇതിന്റെ വരുന്നത്. നമ്മളിത് ഇരുപത്തഞ്ചിന് കൊടുക്കും.
ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഫുൾ ഓഫർ അടിക്കുമോ?
സോപ്പ് പൊടി ഇത് നാൽപ്പതാണ്, മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
സോപ്പ് പൊടിയാ
ഇത് ഇരുപ മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടേക്കുന്നത്. ഇത് ഇരുപത് രൂപയാണ് നമ്മൾ ഒരെണ്ണം കൊടുക്കുന്നത്. മൂന്നെണ്ണം നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കും.
മൂന്നെണ്ണം അമ്പത് രൂപ,
ഇത് നമ്മള് ഒരെണ്ണം പത്ത് രൂപയാണ്, നമ്മളിത് ഏഴെണ്ണം അമ്പത് രൂപയ്ക്ക് കൊടുക്കും.
ഏഴെണ്ണം അമ്പത് രൂപ.
തുണി എഴുതുന്ന ഇതും ഇതും തുണി എഴുതുന്ന ഇതും തുണി എഴുതുന്ന.
ആ,
ഇത് കുളിക്കുന്നതാണ്. ഇത് ചന്ദനത്തിന്റെയാണ്. ഇത് വരുന്നത് ഒരെണ്ണം ഇരുപത് രൂപയാണ്. നമ്മൾ ആറെണ്ണം കൊടുക്കും നൂറ് രൂപ.
ആറെണ്ണം നൂറ് രൂപ.
ഇതും വരുന്നത് ഒരെണ്ണം ഇരുപത് രൂപയാണ്. കണ്ടേ, ഇത് ഒരെണ്ണം ഇരുപത് രൂപയാണ് വരുന്നത്. ഇത് നമ്മൾ ആറെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കും. ഇത് ഇരുപത് രൂപ. കണ്ടേ,
ഈ സോപ്പിന് പേര് വല്ലതും ഉണ്ടോ? മഞ്ഞക്കളർ കളർ സോപ്പ് എന്ന് പറയും.
ഇത് കളർ സോപ്പ് എന്ന് പറയും. വീട്ടിൽ ചെയ്യുന്നയാ.
ആ ആ വീട്ടിൽ ചെയ്ത് നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കച്ചവടം ചെയ്യുന്നു.
ഉം ഇത് അങ്കിളുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന.
ആണല്ലേ? ഇത് ഓൺലൈൻ ആയിട്ട് കൊടുക്കുമോ? അയച്ചു കൊടുക്കുമോ? ഓർഡർ തന്നാ
ആ കൊടുക്കും.
അയച്ച് കൊടുക്കും.
ഉം
ഈ കുടയ്ക്കൊക്കെയോ?
കൊട മുന്നൂറാണ്.
ആ,
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറിന് കൊടുക്കും.
ഇരുന്നൂറ്റി തൊണ്ണൂറിന് കൊടുക്കും.
ഇത് പല ഫ്ലേവറാണുള്ളത് കുടി കുളിക്കുന്ന സോപ്പ്.
അപ്പോൾ ഇത് ആ ഹാ പല ഫ്ലേവറല്ലേ. ഇതൊക്കെയോ ലോഷനോ?
ഇത് നമ്മളെ തുണി കഴുകുന്ന ലോഷനാ.
തുണി കഴുകുന്ന ലോഷനോ?
സോപ്പ് പൊടിക്ക് പകരം വാഷിംഗ് മെഷീനിലും ഒഴിക്കും, അല്ലാതെ ബക്കറ്റിലും ഒഴിക്കാം.
ആ
ഇത് അരയാണ്, അതുകൊണ്ട് ഇത് അറുപത് രൂപ. ഒന്നിന്റെ ഉണ്ട് അറുപത് രൂപ അര.
അറുപത് രൂപ.
ഇത് ഒന്ന് നൂറ്റി ഇരുപത് രൂപ. പിന്നെ ഇത് ബാത്റൂം കഴുകുന്നതാ.
ഇതല്ല
ഇത് ബാത്റൂം കഴുകുന്ന ഹാർപ്പിക്ക.
ആ
ഇതെന്ന് വെച്ചാൽ ഇതിന്റെ റേറ്റ് താണ്ടേ നൂറ്റി ഒമ്പത് രൂപ വരുന്നത്.
ആ ആ
നമ്മളിത് എഴുപത് രൂപയ്ക്ക് കൊടുക്കും.
എഴുപത് രൂപയ്ക്ക്.
എഴുപത് രൂപയ്ക്ക് കൊടുക്കും. ഇത് ബാത്റൂം കഴുകുന്നത്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ നൂറ്റി ഒമ്പത് രൂപയാണ്. ഇതാണ് കാരണം നൂറ്റി ഒമ്പത് രൂപയാണ്. ഇത് എൺപത് രൂപയ്ക്ക് കൊടുക്കും.
എൺപത് രൂപയ്ക്ക് കൊടുക്കും.
എൺപത് രൂപ. ഇത് നമ്മുടെ കൈ കഴുകുന്നത് ഹാൻഡ് വാഷ്. ഹാൻഡ് വാഷിൽ ഇതിന്റെ റേറ്റ് കൊടുത്തേക്കുന്നത് എഴുപത് രൂപയാണ്. ഇത് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കും.
നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കും.
ഇതിന്റെ റേറ്റ് കൊടുത്തേക്കുന്നത് എഴുപത് രൂപയാണ്. ഇത് പാത്രം കഴുകുന്ന ലോഷനാ. ഇത് അരയുണ്ട്. ഇത് നമ്മൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കും.
എഴുപത് രൂപയ്ക്ക്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കുന്നവർക്ക് എന്തോ ലാഭമാണല്ലോ, നേർ പകുതിക്കായിട്ടുള്ള പൈസയ്ക്കാണല്ലോ കൊടുക്കുന്നത്.
ലഫ ആ അത് നമ്മുടെ തുണി കഴുകുന്ന സോപ്പാ.
ഇതെന്താ സാധനം? ആ
ഇത് ഒരു കിലോ കൂടുതലുണ്ട്, ഒന്നര കിലോ ഉണ്ട്. ഇത് ഒന്നര കിലോ ഉണ്ട്.
ഒന്നര കിലോ ഉണ്ടല്ലേ? ആ ഹാ
വെറും അമ്പത് രൂപ ഉള്ളു.
അമ്പത് രൂപ. ഇതിനകത്ത് ഈ കുറേ പീസ് ഉണ്ടല്ലോ, ഒരു അഞ്ചാറ് എട്ടെണ്ണം ഉണ്ടല്ലോ. എട്ടെണ്ണം എട്ടെണ്ണത്തിന് അമ്പത് രൂപ.
എട്ടെണ്ണം ഉണ്ട്, അമ്പത് രൂപ.
ആഹാ,
പിന്നെ ഇത് നമ്മുടെ ആയുർവേദ സോപ്പ്. ഇത് ആയുർവേദ സോപ്പാ. ഇത് ഒരെണ്ണം ഇരുപത് രൂപ, അഞ്ചെണ്ണം നൂറ്.
ഒരെണ്ണം ഇരുപത്, അഞ്ചെണ്ണം നൂറ്.
ആയുർവേദ സോപ്പാ ഇത്. ഇത് പി ഐസ്,
ആഹാ
പി ഐസ് ഇത് ഒരെണ്ണം ഇരുപത് രൂപ, അഞ്ചെണ്ണം നൂറ് രൂപ.
അഞ്ചെണ്ണം നൂറ് രൂപ.
പിന്നെ ഇത് നമ്മുടെ പാത്രം കഴുകുന്ന ലോഷൻ. ഇത് ഇതിന്റെ പാത്രം കഴുകുന്ന ലോഷനാ. ഇതിനകത്ത് വില കൊടുത്തേക്കുന്ന നാപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച് രൂപ.
ഇത് നാപ്പത് രൂപയ്ക്ക് കൊടുക്കും. Then
ഇത് അച്ഛനെ അമ്മനെ സഹായിക്കാൻ നിൽക്കുവാന്നോ? പഠനം കഴിഞ്ഞതിന് ശേഷം അവരെ സഹായിക്കാനായിട്ട് നിൽക്കുമല്ലേ? പഠിക്കുന്നുണ്ടോ? മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമല്ലേ? ആ ഇത് വൈകുന്നേരം വന്നിട്ടും അത് രാവിലെ പോകുമ്പോഴൊക്കെ എപ്പോഴൊക്കെയാ സഹായിക്കുന്നത് അച്ഛനെയും അമ്മയും?
ഞാന് അവധി ഉള്ളപ്പോ ഞാനാ ഫുള്ളും.
ഫുള്ള്. ആ മുതലാളിച്ചി നിങ്ങളാ അല്ലേ?
അവധി ഉള്ളപ്പോ ഞാനാ. പിന്നെ സ്കൂളിൽ പോകുന്ന ടൈമില് ഉച്ചക്കൊക്കെ അമ്മയോ അച്ഛനോ ഒക്കെ കൊടുക്കും, അമ്മയൊക്കെ കൊടുക്കും.
ആ ആ എല്ലാ ദിവസവും ഓപ്പണിങ് ആണോ?
ഏ
എല്ലാ ദിവസവും ഇവിടെ ഓപ്പൺ ആണോ?
എല്ലാ ദിവസവും ഇവിടെ ഇല്ല.
അടവില്ല. അപ്പൊ ഓക്കെ, അപ്പൊ ഒരു ഹായ് കൊടുത്തേ എല്ലാവർക്കും.
ഹായ്.
ആ മതി.